ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പാൽക്കപ്പയാണ്. പാൽക്കപ്പ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഈ പാൽക്കപ്പ. ഇപ്പൊ എല്ലാ വീട്ടുകളിലായിക്കോട്ടെ, കടകളിലായിക്കോട്ടെ, നമ്മളിപ്പോ ഒരു ഹോട്ടലിലായിക്കോട്ടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാൽക്കപ്പ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് തരും. നല്ല ടേസ്റ്റിയും ആയിരിക്കും കഴിക്കാൻ. കുട്ടികൾക്കായിക്കോട്ടെ എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് ഈ പാൽക്കപ്പ പറയുന്നത്. അതിൻ്റെ കൂടത്തെ ഒരു ബീഫോ ചിക്കനോ അങ്ങനെ വല്ല ഒരു മീൻ കറിയൊക്കെ ഉണ്ട് വെച്ചാൽ അതൊന്നും കെങ്കേമോ ആയിരിക്കും നമുക്ക് കഴിക്കാൻ. അപ്പൊ ഞാനിവിടെ എത്ര പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീട്ടില് പാൽക്കപ്പ തയ്യാറാക്കാൻ പറ്റും അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ രണ്ട് കിലോ കപ്പ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെയാ വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് കപ്പയാണ്. കപ്പ, നാളികേരപ്പാല്, ചെറിയുള്ളി, ഉപ്പ് ആവശ്യത്തിന്, പച്ചമുളക്, ഇഞ്ചി, കറുവേപ്പില, ഇത്രയും വെച്ചിട്ടാണ് ഞാൻ പാൽക്കപ്പ തയ്യാറാക്കാൻ പോണത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് കപ്പനെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇപ്പൊ ഇതുപോലെ ഒരു പാത്രം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. ആ ഒരിതാ ഇതിൽ കൊട്ടി കൊടുക്കണ്ട, നോക്കിക്കോളൂ. ആവശ്യത്തിനുള്ള വെള്ളം ഇത്തിരി മുങ്ങി നിക്കണം. ഈ വെള്ളം നമുക്ക് കളയേണ്ടതാണ്. ഒന്നിങ്ങനെ നോക്കണം, മുങ്ങി നിക്കണം. നന്നായി ഒന്ന് വേവട്ടെ. അപ്പൊ നമ്മുടെ കപ്പ എന്താണെന്നൊന്ന് നോക്കുക. ഓ, അടിപൊളിയായി തിളക്കുന്നുണ്ട്. നോക്കട്ടെ. ഓ, മുക്കാ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണേ. അതിനെതിനെ എത്രയാ ഉപ്പ് വെച്ചാ ഇട്ടോളൂ. ഞാനിപ്പോ ഇതിൽ ഒരു നിറച്ച ഒരു ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം കളയാനും കൂടെ ഉള്ളതാണ്. അപ്പൊ അതിനും കൂടെ ചേർത്തിട്ട് വേണം നമ്മ ഉപ്പിടുന്നത്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. വേകാറായിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരിയും കൂടി ഒരു രണ്ട് മിനിറ്റും കൂടി വെച്ചാ വേവും. നല്ല വേവണ കപ്പയാണ്. ഉപ്പൊന്ന് പിടിക്കട്ടെ, ഒന്നും കൂടെ ഇത്തിരി വേവാനുണ്ട്. എന്നിട്ട് അതുവരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ ഒന്നും കൂടെ നോക്കട്ടെ. ഉം വെന്തിട്ടുണ്ട്. നമുക്ക് ഈ വേവ് മതി. ഫസ്റ്റ് ഗ്യാസ് ഒന്ന് ഓഫാക്കട്ടെ. ഇനി നമുക്കിതിന്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. അപ്പൊ നമ്മുടെ കപ്പന്റെ വെള്ളമൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. നമുക്ക് ഈ കപ്പയൊന്ന് പാലിൽ വേവിച്ചെടുക്കാം. പാത്രം വെച്ച് കൊടുക്കാം. നമുക്ക് കപ്പ ഇതിൽ കൊട്ടിക്കൊടുക്കാം. അപ്പൊ നമ്മുടെ കപ്പ കൊട്ടിക്കൊടുത്തു. ഇനി പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കപ്പ കൊട്ടി ഉടൻ തന്നെ പാൽ ഒഴിച്ചോളൂ. ഒരു കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ ശരിക്കും നല്ല പച്ച തേങ്ങ ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയും അതിന്റെ വേറെ ഒരു മൂടിന്റെ ഒരു തേങ്ങ, അതായത് ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ അത് മുഴുവൻ നല്ല പാലെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു കപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ കപ്പ് മാറ്റി വെച്ച് ഞാൻ എന്തിനാണെന്നും കൂടെ കാണിച്ചു തരാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് കാണിച്ചു തരാം.
നല്ല ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പച്ചമുളക്. അതായത് പച്ചമുളക് ഞാനിപ്പോ ഇതിലൊരു നാല് അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളതാണ്. അത് വീട്ടില് നിങ്ങൾക്ക് എങ്ങനെ എരിവ് വെച്ചാൽ അതിനനുസരിച്ചിട്ടോളൂ. നല്ലപോലെ ചതച്ചതാണ്, അരച്ചതല്ല. രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ചത്, ചെറിയുള്ളി ഒരു നാലഞ്ച് പീസ് നല്ലപോലെ ചതച്ചത്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾക്ക് ഇതിലേക്ക് ഉപ്പ് മതിയാവില്ല. നമ്മിപ്പോ വെള്ളം ഇതിലേക്ക് ഊറ്റിക്കളഞ്ഞല്ലോ, അപ്പൊ നമുക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പ് തന്നെയാണ് ഇടുന്നത്, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ഇതിലൊരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് ചില വീട്ടുകളിൽ വേണ്ടി വരില്ല, ചില അവിടെ എരിവ് വേണ്ടി വരും. അപ്പൊ അതിനനുസരിച്ച് ഇട്ടോളൂ. നമ്മ ഉപ്പ് അത്ര ഇട്ടാലും നമ്മളെ വാർത്ത് ഇതിന്റെ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ കിഴങ്ങിലൊന്നും അത്ര ഉപ്പുണ്ടാവില്ല. പിന്നെ നമ്മ നോക്കിയിട്ട് ഇടണം. വേണച്ച ഇട്ടാൽ മതി, ഇല്ലാത്തവർക്ക് ഇടണ്ട. ഇതിപ്പോ ഇതങ്ങനെ കഷ്ണം പോലെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ ആ കഷ്ണം ഉടയ്ക്കാതെ നമുക്ക് ഇളക്കിയിട്ട് കഴിക്കാം. ഇല്ല ഒത്തിരി പൊടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. നമുക്ക് അതൊക്കെ അവരവരുടെ ഇഷ്ടം. അപ്പൊ നല്ലോണം ഒന്ന് വറ്റട്ടെ. അപ്പൊ അങ്ങനെ നമ്മുടെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കേണ്ടത് നല്ലപോലെ. അതങ്ങനെ കുറുകിയ ശേഷം ഞാനൊരു കപ്പ് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പാലും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് കുറുകും. കുറച്ചും കൂടെ നാം പാല് മിച്ചം വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കണമെന്നൊന്നുമില്ല. ഇതിപ്പോ നമ്മ ഇങ്ങനെ വെള്ളം വേണ്ടിട്ട് പേടിക്കും വേണ്ട, ചൂടാറുമ്പോഴേക്ക് നല്ല തിക്കൻസ് ആയിരിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ പാൽക്കപ്പ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലൊന്ന് വറുത്ത് കൊട്ടണം. അപ്പൊ ഇത് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് വേറെ പാൻ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യണം, നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി. അപ്പൊ നമ്മൾക്ക് ചെറിയ ഉള്ളി ഒരു അരക്കപ്പ് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മൂത്ത് വരണം. അപ്പൊ നല്ല പോലെ ഒന്ന് മൂക്കട്ടെ ഇത്. അങ്ങനെ ചെറിയ ഉള്ളി നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. ഒരു ആറ് കപ്പലമുളക് പൊട്ടിച്ചത്, ഒരു നാലഞ്ച് തണ്ട് കറുവേപ്പില. ഗ്യാസ് ഓഫാക്കി ഇടാ. ഗ്യാസ് ഓഫാക്കി നമുക്കിതിൽ കൊട്ടി കൊടുക്കാം, ഇളക്കി കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ കട്ടിയായില്ലേ? ഇതാ പറഞ്ഞത്, വെള്ളമായാലും കുഴപ്പമില്ല, തേങ്ങാപ്പാല് കൂടുതലായാലും കുഴപ്പമില്ല പറഞ്ഞത്. ചൂടാറെ ചൂടാറെ നല്ല കട്ടിയാവും.
അങ്ങനെ ബാബു, നമ്മുടെ പാൽക്കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഓ
ഒന്ന് വന്ന് കഴിച്ച് ടേസ്റ്റ് പറയൂ.
അങ്ങനെ പാൽക്കപ്പ നമ്മുടെ പൊളപ്പം പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. എല്ലാവരുടെയും റിക്വസ്റ്റ് ആയിരുന്നു, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് പാൽക്കപ്പ ചെയ്യൂ പാൽക്കപ്പ ചെയ്യൂ അല്ലേ.
അതെ.
നമ്മൾ പാൽ പൊറോട്ട ചെയ്തിട്ടുണ്ടായിരുന്നു, അടിപൊളി വെറൈറ്റി ആയിട്ട് വരുന്നു.
ഉം ഉം
പാൽക്കപ്പയും നല്ല അയല കറിയും അല്ലേ. ഹായ് പൊളപ്പൻ നല്ല കിടുക്കാച്ചി മാച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ് നമ്മുടെ പുഷ്പം ഉണ്ടാക്കി തന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി സൂപ്പർ പാൽക്കപ്പയും നാടൻ അയല കറിയും അല്ലേ. എന്തായാലും ടേസ്റ്റ് ചെയ്യാലോ pushpamma?
അതെ, ഓ ടേസ്റ്റ് ചെയ്താ.
എന്തായാലും കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ലുക്കാണ്.
അതെ.
എന്തായാലും കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാ.
ഉം
അപ്പൊ നല്ല പാൽക്കപ്പ ഇങ്ങനെ ഇങ്ങനെ കോരിയെടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇടുക.
ഇടുക.
ഏഹ് അളവ് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ വിളമ്പി കഴിക്കാം.
ഉം എടുത്തോ, വേണ്ടത് എടുത്ത് കഴിച്ചോളൂ.
ഞാനെന്തായാലും ഇത്ര എടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല അയില കറി, അയില കറിയൊന്നും എടുക്കില്ല നമുക്ക്. ഈ ഗ്രേവി തന്നെ അടിപൊളിയായിരിക്കും അല്ലേ ഇതിന്റെ കൂടെ, സൂപ്പർ ആയിരിക്കും ഇത്.
ഉം ഉം നാടൻ അയിലന്റെ കറി.
ഉം എന്നിട്ട് കൈകൊണ്ട് കഴിക്കണം, സ്പൂൺ കൊണ്ട് കഴിക്കണം pushpamma?
അതൊക്കെ അവനവന്റെ സൗകര്യം പോലെ.
അതെ, എന്തായാലും കൈകൊണ്ട് കഴിക്കാം. നമ്മൾ നമ്മുടെ നാടൻ സ്റ്റൈൽ വിട്ട് കളി വേണ്ടല്ലോ.
ഉം ചൂടുണ്ടാവും.
എന്തായാലും ഇങ്ങനെ രണ്ടും കൂടി ഇങ്ങനെ ചാറില്ലേ, അയിലച്ചാറും കപ്പയും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വാ പൊന്നോ, പുഷ്പമ്മനെ പോലും എനിക്ക് കാണുന്നില്ല.
എങ്ങനെയുണ്ട്?
ഗംഭീരം, അടിപൊളി pushpamma.
അതെ, അടിപൊളിയായി, നന്നായിണ്ടാ?
ഉം ഈ ഗ്രേവി തന്നെ മതി കറിയുടെ.
ഉം ഉം ഇതാണിപ്പ എല്ലാവിടെയും ഹോട്ടലുകളിലായിക്കോട്ടെ നമ്മുടെ തട്ടുകടകളിലായിക്കോട്ടെ എല്ലാവിടെയും ഇപ്പൊ ഇതാണ്.
ഇപ്പത്തെ ട്രെൻഡ് ആയിട്ടുള്ളൊരു ഫുഡാണല്ലേ കപ്പ.
ആ കല്യാണത്തിന് പോലും, ഞാൻ കല്യാണങ്ങൾക്ക് പോയിട്ട് പോലും ഇത് കഴിക്കാൻ കിട്ടും.
പാൽക്കപ്പ കഴിച്ചിട്ടുണ്ടോ?
ആ
അതെയോ, നമ്മൾ കഴിച്ചിട്ടില്ല. എന്തായാലും സംഭവം ഒരു വെറൈറ്റി ആയിട്ടുണ്ട്.
അപ്പൊ നമുക്കൊന്ന് അപ്പൊ നമുക്കൊന്ന് അത് നമ്മുടെ വീട്ടിലൊന്ന് ചെയ്താ എങ്ങനെയിരിക്കും?
അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പക്ഷെ പാലില് തേങ്ങാപ്പാൽ ഇതിലങ്ങോട്ട് ചേരുമ്പോഴേക്കും ടേസ്റ്റ് എക്സ്ട്രാ ഓർഡിനറി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഗംഭീര ടേസ്റ്റാണ് വന്നിരിക്കുന്നത്.
തേങ്ങാപ്പാൽ ഒഴിക്കണം, അത്രേ ഉള്ളൂ. ഇതില് വന്നിട്ട് ബീഫ് കറിയില്ലേ, ബീഫ് ഡ്രൈ ഫ്രൈ കഴിക്കുക, ചിക്കൻ ഫ്രൈ ആക്കി കഴിക്കുക, ചിക്കൻ വരട്ട് കഴിക്കുക, പിന്നെ ബീഫിന്റെ ബോട്ടിയായിട്ട് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കഴിക്കാം.
സംഭവം കിടുക്കി. ഉം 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 എല്ലാത്തിനും കൂടി കഴിക്കാം. വേണ്ട ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ പോലും ഇതിന് നല്ല മാച്ച് ആയിരിക്കും കഴിക്കാൻ.
ഇത് കഴിക്കാൻ പറ്റും, ഒന്നും വേണമെന്നില്ല.
അടിപൊളി, വെറുതെ കഴിക്കാനും സൂപ്പർ ആയിരിക്കും. അപ്പോൾ എല്ലാവരും പാൽ കപ്പ, പാൽ കപ്പ പറഞ്ഞാൽ എല്ലാവർക്കും കൺഫ്യൂഷൻ ആണ്. പാൽ കപ്പ കാൽപ്പ കേൾക്കുമ്പോൾ എന്തോ ഒരു വലിയൊരു ഫീൽ ചെയ്യും. പക്ഷെ ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടാണ് pushpamma സിമ്പിൾ ആയിട്ട് കാണിച്ചു തന്നു.
ഉം
അതേ റെസിപ്പിയിൽ നിങ്ങളും പാൽക്കപ്പ ഉണ്ടാക്കി കഴിക്കുക. കറി ഏത് കറിയാണെങ്കിലും കൂടെ കഴിക്കുക, അടിപൊളിയായിരിക്കും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കിയിട്ട് പുഷ്പമ്മനെ അറിയിക്കുക, അപ്പൊ സന്തോഷമായിരിക്കും. അപ്പൊ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി പാൽക്കപ്പ പോലെയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ പാടി കിച്ചന്റെ ബൈ.
ബൈ.